Hello everyone, welcome back to നമ്മുടെ വെഡ്ഡിങ് ഡേ വ്ളോഗിലേക്ക്. അത് എൻ്റെ അല്ല, എൻ്റെ കൂട്ടുകാരൻ്റെ വെഡ്ഡിങ് ഡേ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇപ്പോൾ ഞാനിവിടെ അവനെ മേക്കപ്പും കാര്യങ്ങളും ഇട്ടതിന് ശേഷമാണ് വന്നിരിക്കുകയാണ്. ഇനി ഞാൻ പോയി റെഡിയായിട്ട് വരണം. ഓക്കെ, ഇനി ഞാൻ പോയി കുളിച്ച് റെഡിയായിട്ടൊക്കെ വരാം. ഓക്കെ,
ഇന്നത്തെ വ്ളോഗ് അതെ.
മാമൻ്റെ ആദ്യത്തെ കല്യാണ മാമൻ ഒരുങ്ങി അതിലല്ലേ മുഖത്ത് മേക്കപ്പ് ഒക്കെ ഇടുന്നത്. ഇട് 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 കബ ഇട്ട് സുന്ദരനാവും. ഇന്ന് മാത്രം സുന്ദരനാ പറ്റില്ല, ഇനി സുന്ദരം ഇല്ല. ഏതെങ്കിലും ഏത് ഒരു വണ്ടി വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നീ ഒരു മുതുക്ക് വണ്ടി തന്നെ കൊണ്ടുവന്നില്ലടാ. എന്താണ് ഇരിക്കട്ടെ, പക്ഷെ അതിന് ഏറ്റവും വലിയ അറിയോ പൂച്ചേ?
ഇരിക്കട്ടെ.
ഡോക്ടർ ഓടിച്ച വണ്ടി.
എടാ ഞാൻ ഡോക്ടറല്ലേ?
നീ ഡോക്ടറെന്ന് നമ്മക്കറിഞ്ഞൂടല്ലോ.
ചെറിയൊരു റിവ്യൂ പറയണം.
എടാ ഇതൊന്നും കൊണ്ട് അപ്ലോഡ് ചെയ്യല്ലേ.
ഇത് BYDയുടെ വണ്ടിയാണ്, ഇത് ഡോക്ടറുടെ വണ്ടിയാണ്. ഡോക്ടറുടെ വണ്ടിയാന്ന് അവൻ പരാമർശിക്കുന്നു, പക്ഷെ നമുക്കറിഞ്ഞൂടാ ഇത് ഡോക്ടറുടെ വണ്ടിയാണ് ഇല്ലെന്നുള്ളത്.
ഇതൊന്ന് നോക്കട്ടെ എങ്ങനെ
സത്യം പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഒന്നും എടുക്കാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ കയറ്റി വരണം, അവനെ ഇവിടുന്ന് കയറ്റി വരണം, ഫോട്ടോഗ്രാഫറിൻ്റെ ബഹളം, ആ ബഹളം, ഈ ബഹളം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആയിരുന്നു. ഇപ്പം അവൻ അല്ലമ്മ അങ്ങോട്ട് പോയിട്ടുണ്ട്, നമ്മുടെ ഡോക്ടറിൻ്റെ വണ്ടിയെ കയറി അവൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലണം.
അല്ല, ഒരു വണ്ടി കൂടെ അവിടെ കിടപ്പുണ്ട്.
ഹോ, റഷ് റഷ്. എൻ്റെ സാധാരണ ഇത് ഈ നമ്മുടെ നോർമൽ കല്യാണം വരുന്നത് തീർക്കത്ത് രാവിലെ ഭയങ്കര റഷായിരിക്കും. ഒന്നൊരു ആ ട്രാക്കിലായി കിട്ടാണ്ട് ഒരു വഴി കിട്ടത്തില്ല. ഇപ്പം തന്നെ നമ്മൾ ഞാനും പൂച്ചയും കൂടെ ഈ വണ്ടിക്കകത്ത് അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. പിന്നെ തിരിച്ചു വരുമ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും വരാമല്ലോ, നിസ്സാരം. മുട്ടൻ കോണി, മുട്ടൻ കോണി. വണ്ടിയുടെ ഗിയർ എന്താണ് അവസ്ഥ? ഗിയർ വീഴുന്നില്ലെന്നായിരുന്നു ചെറിയ വണ്ടിയുടെ ഗിയർ വീഴുന്നില്ലെന്നാണ് ചെറിയ പ്രശ്നം.
കുഴപ്പമില്ല,
ആ അത് വരും. വണ്ടിയുടെ ഗിയർ വീഴുന്നില്ലെന്ന് ചെറിയ പ്രശ്നം.
വൈകിട്ട് റിസപ്ഷന് കാണാം.
വൈകിട്ട് റിസപ്ഷൻ കാണാത്. ആ വണ്ടിയുടെ ഗിയർ വീഴുന്നില്ലെന്നാണോ എന്നൊരു സംശയം. ആ വീഴുത്ത് കാമോ
ഒരു 4 മണിക്ക് വന്നാൽ മതി.
തുമ്പിടിക്കാൻ പറ, നീ കെട്ടിട്ട് വന്നിട്ട് നമ്മളിവിടെ ഉണ്ടാവുന്ന പറയാ.
ഞാനിവിടെ
അതെ വീണ്ടും ശരി. ആഹാ ആഹാ വീണ്ടും ചാടിക്കോ. ഉച്ചേ നമുക്ക് ബസ് പിടിച്ചു പോയാലേ റിസപ്ഷൻ കാണാം.
നമുക്ക് റിസപ്ഷന് കാണാം. തല തല
കമോൺ കമോൺ സെറ്റായ.
ശരിയാ,
ഇതെങ്ങനെ ശരിയാക്കണം?
ഇപ്പൊ ശരിയാക്കി തരാം. ചിരിച്ച് കണ്ണീര് വരെ കണ്ടല്ലേ.
ആ ആ കയ്യൊക്കെ.
കല്യാണത്തിന് ആരും ചെല്ലാതിരിക്കാനുള്ള പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നത്.
എനിക്ക് നല്ല സംശയമുണ്ട്, മനപ്പൂർവ്വം അവന്റെ വണ്ടി മാത്രം പുത്തൻ വണ്ടി, അത് അക്കൗണ്ടിന്റെ വണ്ടി ആയതുകൊണ്ട്.
മനപ്പൂർവ്വം തോന്നണ കേട്ടാ.
നമ്മളെങ്ങനെ എങ്ങനെയൊക്കെയോ അല്ലേ പൂച്ചേ, നമ്മളെങ്ങനെയൊക്കെയോ
പ്രതികാരം രാവിലെ ചെയ്താ മതിയോന്ന് ചെറുക്കനോട് ചോദിക്കേണ്ട അവസ്ഥയായിരുന്നു.
ഇത് എങ്ങനെയൊക്കെയോ ഗിയറൊക്കെ ഇട്ട് രണ്ട് മുഴം കയറി ഓടുന്ന വണ്ടിയായിരുന്നു.
നാല് ടയറും കണ്ടീഷൻ, അത് ഞാൻ പറയാം, അത് ഞാൻ കണ്ടായിരുന്നു.
നാല് അത് കുഴപ്പമില്ല, വണ്ടി ഓടുമെന്ന് വെച്ചാൽ ഓടും, പക്ഷെ ഒറ്റ പ്രശ്നമില്ല, ഗിയർ വീഴുവോ ഇല്ലേ എന്നുള്ളതായിരുന്നു പ്രശ്നം. നമ്മളിപ്പോ എന്തിനുണ്ട് സ്ഥലത്തെത്തിയിട്ടുണ്ട്, ചെന്ന് നോക്കട്ടെ, ചെറുക്കനെ കണ്ടുപിടിക്കട്ടെ. കല്യാണ ചെറുക്കൻ ആര്? എടാ നീ ഞങ്ങൾ മനപ്പൂർവ്വം പണിയൊന്നുമില്ലടാ, ഞങ്ങൾ വരാതിരിക്കാൻ വേണ്ടി രണ്ട് വണ്ടി കംപ്ലൈന്റ് ആക്കി നീയല്ലേ?
അതെന്താ? വണ്ടി കംപ്ലൈന്റ് ആയാ? ഏത് വണ്ടി കംപ്ലൈന്റ് ആയി?
എടാ ആദ്യത്തെ ഒരു വണ്ടി അതിന്റെ മറ്റേ ആക്സിലേറ്റർ സ്റ്റക്കായി, ഒരു ട്രാവലറുണ്ടാ.
ഏത് വണ്ടിയുടെ? ആ
രണ്ടാമത്തെ വണ്ടി നമ്മൾ കയറി കോളനി ആക്കിയപ്പോ ഗിയർ വീണില്ല.
ആ അടിപൊളി. എന്നിട്ട് പിന്നെ എന്ത് ചെയ്ത്?
എന്നിട്ട് പിന്നെ എന്തൊക്കെയാ ചെയ്ത്? പക്ഷെ നാല് ടയറും കണ്ടീഷനാ, വണ്ടി ഓടും, പക്ഷെ ഗിയർ വീഴത്തില്ലേ.
ആ, ഉരുട്ടി കൊണ്ടുവരായിരുന്നു. ഫ്രണ്ട് പോയ വണ്ടി കെട്ടി വലിച്ചിട്ടായിരുന്നു.
ഞാനോർത്ത് പ്രതികാരം നാളെ ചെയ്താൽ മതിയെന്ന് ചോദിക്കാതിരിക്കരുത്.
വീഡിയോക്കാരൻ കേറ്റിട്ടിറക്കുന്ന ഷോട്ട് വേണമെന്ന് പറഞ്ഞിട്ട് അയാള് പോയടാ.
ആ എന്നാ
പുള്ളി വേറെ വഴിക്കേ അത് വേണ്ടെന്ന്, അതിന്റെ എ വെച്ച് കയറ്റാന്ന്.
ആന്നേ എനിക്ക്
നമ്മൾ കണ്ണാടി കൊണ്ട് ഇറങ്ങിക്കോട്ടെ.
ദേ പുള്ളി വരുന്നുണ്ട്.
വരുവോ?
ഉം.
സെറ്റ്.
എടാ ഇത് വേറെ കല്യാണക്കാരാടാ.
എടാ മറ്റേ ഒന്ന് ടച്ച് ചെയ്തിട്ടടാ, ഇങ്ങനെ എടുക്കണം അടുത്തല്ല.
എടാ എടാ നിന്നെ സ്വീകരിക്കുന്നു,
എടാ ഒന്ന് ടച്ച് ചെയ്തടാ.
വണ്ടിയുടെ മുമ്പിൽ നിന്നാണ് സ്വീകരിക്കുന്നത്.
ആ അതിന്.
ഹലോ പൂച്ചേ, അവന് യാതൊരു ടെൻഷനും ഇല്ലടാ അവന്റെ മുഖത്ത്.
എന്തിനു ടെൻഷൻ? ടെൻഷൻ അടിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞല്ലേ? നിനക്ക് ടെൻഷൻ ഉണ്ടായിരുന്നോ കല്യാണത്തിന് സമയത്ത്? ഇല്ലല്ലേ? ആ സോറി സോറി, അല്ല ഞാൻ അവൻ്റെ ഒക്കെ ചോദിക്കാൻ പോയ.
എടാ ഇത് love കം അറേഞ്ച്ഡ് മാരേജാ, അതുകൊണ്ട് കുഴപ്പമില്ല.
അല്ല ഇത് ഡോക്ടറെ കണ്ടു പഠിച്ചു, താലി കെട്ടണ രീതിയൊക്കെ എങ്ങനെയൊക്കെ നിൽക്കണമെന്നുള്ള കണ്ടു പഠിച്ചോ. ആ സമയത്ത് ടെൻഷൻ അടിക്കാതിരിക്കാൻ വേണ്ടി പറയണത്.
ആരോ ഡോക്ടറോട് നിനക്ക് ആ മുഖത്ത് നോക്കിയിട്ട് വല്ലതും തോന്നുന്നുണ്ടോ?
ആ നീ എന്നാടാ പറയാ ഇതൊക്കെ?
നിരാശയല്ലാതെ വേറെ വല്ലതും തോന്നുന്നുണ്ടോ?
അല്ല അല്ല നീയാ.
അതാണ് എനിക്ക് നിരാശയൊന്നുമില്ല,
എടാ ഇവനെ എന്നെക്കാൾ 2 വയസ്സ് മൂത്താ, എന്നിട്ടാ എന്നെ പറഞ്ഞു.
ആ എന്നിട്ടാണ് ഇങ്ങനെ ഡയലോഗ് അടിക്കണത്.
ചെറിയൊരു വിഷമം.
പക്ഷെ ഇവനെ കണ്ടു കഴിഞ്ഞാൽ കൊച്ചാന്ന് പറയത്തില്ല, പെണ്ണ് കിടന്നില്ല, അതാണ് പോസ്കോയ്ക്കകത്ത്.
അതെ അതെ അതെ.
ഞാൻ ഇങ്ങനെയെങ്കിലും മെയിൻറ്റെയിൻ ചെയ്ത് പോട്ടറാവുക.
പക്ഷെ എന്ത് വന്നാലും കല്യാണത്തിന് ആധാർ കാർഡ് കൊടുക്കണം, അപ്പൊ ഇവന്റെ പ്രായം അറിയും.
ആ അതാണ് അന്നത്തോടെ തീരും. ആ എടാ എടാ ഇതെന്നാ സംഭവം അറിയാടാ ഇവൻ്റെത്?
അത് പ്രത്യേകം പറയണം.
എടാ പൂച്ചേ, എടാ ഞാനടക്കം ഞാൻ കഴിഞ്ഞ ദിവസം അറിയണത് ഹൽദിക്ക് പോയിട്ട് വന്നപ്പോ ഞാൻ ഇത് lovemariage ആയിരുന്നു, love വിത്ത് അറേഞ്ച് ആന്നുള്ളത്.
അതല്ലേ അവന്റെ മുഖത്ത് ടെൻഷൻ ഇല്ലെന്ന് ഞാൻ പറഞ്ഞത്.
ആ നമ്മളോട് പോലും പറഞ്ഞില്ലെന്ന് ആലോചിക്കുമ്പോഴാണ്.
അതുകൊണ്ട് സക്സസ് ആയി. പറഞ്ഞില്ലെങ്കിൽ ഈ ഒരു അസുലഭ മുഹൂർത്തം ചിലപ്പോ നടന്നു വരികയില്ല.
പക്ഷെ നടന്നേനെ നമ്മുടെ ഷാജി ഉണ്ടോ നമുക്ക് കുറെ നേരം ആയല്ലേ, പെണ്ണു വന്നില്ലല്ലോ.
അതുകൊണ്ടാ മുഹൂർത്തമായിട്ടുണ്ടാവില്ല.
11 അക്ക എടാ പെണ്ണ് വരാൻ കരയണമെന്ന് പറ, കണ്ണീര് കാണിക്കാന്ന് പറ, കണ്ണീരൊക്കെ തുടച്ചു കളയാന്ന് പറ.
ഇപ്പൊ കണ്ടിട്ട് 3 കല്യാണം അവൻ കഴിച്ച എക്സ്പീരിയൻസോട് കൂടി അവൻ നിൽക്കുന്നത്.
ഒരു I don't care.
അതെ.
എവിടെ?
മക്കളെ മറിക്കണം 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 മറിക്കണം. ആ താലി കെട്ടി കഴിയുമ്പോ അവന്റെ മുഖത്തൊരു ആ 100 ബൾബിന്റെ സീരിയസ് നീ കണ്ടാ പെട്ടെന്ന് തെളിച്ചേക്കുന്നു. അത്ര ഒരു ഡാർക്ക് ഇതായിട്ട്.
ആഗ്രഹിച്ച് ആഗ്രഹിച്ച്
ഓ അത് അത് കറക്റ്റ് ആയിട്ടാണ് ആ ഒരു ടൈമിൽ ഇങ്ങനെ ഇരുന്നിട്ട് പെട്ടെന്നൊരു തിളക്കം മുഖത്ത് സെറ്റായിരുന്നു. അല്ലാതെ നീ അത് കണ്ടിട്ടില്ലെന്ന് വിചാരിക്കുന്നു, ഞാൻ കാണിച്ചില്ല. നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവും, നമ്മളെ നേരിട്ട് അനുഭവിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞ. സീരിയസ് പെട്ടെന്നൊരു ഒരു എന്താ പറയാ ഒരു ഒരു ഗ്ലോ പെട്ടെന്ന് ആ എനിക്കൊക്കെ വന്നാന്ന് എനിക്ക് ഇപ്പോഴും സംശയം.
ഒരു ഗ്ലോ വരും, ഗ്ലോ വരും.
ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ, എന്റെ വീഡിയോ ഞാൻ തന്നെ എടുക്കുമായിരുന്നല്ലോ, അതൊക്കെ എനിക്കറിയാൻ പറ്റത്തില്ല എങ്ങനെയാന്നുള്ളതൊന്നും.
അല്ല, ഞാൻ യൂഷ്വലി കാണുന്ന പോലെയല്ല ഇവന്റെ കല്യാണത്തിനെ.
ആ ഒരു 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 പ്രത്യേക ഒരു
അവൻ ആ കൊച്ചു വന്നപ്പോ തൊട്ട് ഭയങ്കര ഹാപ്പിയാണ്, ഒട്ടും ടെൻഷൻ ഇല്ല രണ്ടുപേർക്കും.
ആണ് അവളെ സെറ്റ് വൈബാണ്, അട്ടയ്ക്ക് അട്ടയ്ക്കാണ്. എടാ പൂച്ച, നീ ശ്രദ്ധിച്ചായിരുന്നാ?
യെസ്.
അല്ല നമ്മുടെ മുഖത്തൊരു ഗ്ലോ ശ്രദ്ധിച്ചായിരുന്നാ നീ? ആ താലി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്നൊരു ബ്രൈറ്റ് കയറുന്നത് നീ ശ്രദ്ധിച്ചാ?
പിന്നെ
സീരിയസ്ലി വന്നടാ അത്.
എടാ അവന്റെ മുഖം എപ്പോഴും ഗ്ലോ ചെയ്ത് നിൽക്കുമല്ലേ?
അതല്ല എടാ, അതൊരു പ്രത്യേക ഒരു ഇതുണ്ടായിരുന്നടാ. ഇവിടെ നീ ശ്രദ്ധിച്ചായിരുന്നടാ അത്?
എടാ അവന്റെ പ്രണയ സാഫല്യമല്ലേടാ നടന്നത്.
ആ അതാ. ഓ അവനതിന് അഭിപ്രായമില്ല. സീരിയസ്ലി അല്ലമ്മ, നീ കണ്ടില്ലെങ്കിൽ മനസ്സിലാക്ക, സെറ്റായിരുന്നു നീ.
സഹോദരൻ നാപ്കിൻ എടുത്ത്.
നിനക്ക് ആ ഒരു മറ്റേ ഈ യെസ് ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു നിന്റെ മുഖത്ത്. യെസ്, അത്രയും ഇതായിട്ട് നീ സ്നേഹിച്ച സാധനം നിന്റെ കൈക്ക് വന്ന് കയറുമ്പോഴത്തേക്കുള്ളൊരു ഹാപ്പിനെസ് നിന്റെ മുഖത്തുണ്ടായിരുന്നു.
നൽകുമാര്യനും നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ.
അങ്ങനെ കെട്ടും കാര്യം കഴിഞ്ഞ് ഇനിയാണ് മെയിൻ ചടങ്ങ്, ഫോട്ടോ എടുക്കണം. 1.5 മണിക്കൂറത്തെ കാത്തിരിപ്പാണ്. നല്ല വ്യൂ ഉണ്ട്. ദൈവമേ, പാട്ടൊക്കെ കോപ്പറേറ്റ് അടിയോ എന്തോ. ടെൻഷൻ, ഇവന് ടെൻഷൻ ഒന്നും ഇല്ലായിരുന്നാ.
കൂളായിരുന്നല്ല.
നിന്റെ മുഖത്തൊരു തെളിച്ചമുണ്ടായിരുന്നു കെട്ടിക്കഴിഞ്ഞപ്പോ.
ആടാ
രണ്ടുപേരുടെ മുഖത്ത് ഭയങ്കര തെളിച്ചമുണ്ടായിരുന്നു. എടാ പൂച്ചേ പൂച്ചേ, എടാ നമ്മളോട് ഒരുത്തൻ എന്തിനാ എവിടെ? എടാ ഇത്ര നേരം നിന്റെ കൂടെ ഞങ്ങളും ഉണ്ടായിരുന്നു. കഴിക്കുന്ന സമയം വന്നപ്പോ നമ്മള് മറന്ന്
അല്ല, ഞാൻ അവനോട് ചോദിച്ചിട്ടാ പറഞ്ഞത്. ഞാൻ അവനെ വിട്ട്. അപ്പൊ അവൻ പറഞ്ഞു നീ ഇരുന്നോളെ.
സങ്കട വിഷമായി.
ഞാൻ നിങ്ങളുടെ കൂടെ ഒന്നുകൂടെ കഴിക്കാം.
ഒന്നുകൂടെ കഴിക്കണം, നീ കഴിക്കണം. എടാ വേറെ എന്തും സഹിക്കടാ പൂച്ചേ. ഈ കല്യാണത്തിന് സദ്യ കഴിക്കാനുള്ള പാടാണ് ഏറ്റവും വലിയ പാട്. നമ്മൾ കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ കഴിപ്പിക്കത്തില്ല. ഒരു പരിധി കഴിയുമ്പോഴത്തേക്ക് പായസം നമ്മളെ കാണുമ്പോൾ ആൾക്കാരെല്ലാം വന്ന് പുറകെ നിൽക്കും. ഓ it's to ഇതിനൊക്കെ ഒരു പ്രതിവിധി ഉടനെ കൊണ്ടുവരണം. ഒരു പക്ഷേ സൈഡ് നോക്കണമെന്നുണ്ടെങ്കിൽ ഡെസ്റ്റിനേഷൻ വെഡിങ് നല്ലൊരു ഓപ്ഷനാണ്, ഇന്റിമേറ്റ് വെഡിങ് എന്ന് പറയുന്ന സംഭവം. പക്ഷെ ഒരു സൈഡ് നോക്കാൻ നേരത്ത് നമ്മൾ ഈ ശീലിച്ചു വന്നൊരു മെത്തേഡ് ഇങ്ങനെ ആയതുകൊണ്ടും നമുക്ക് ആ ഒരു വൈബ് ഇഷ്ടമുള്ളതുകൊണ്ടും അങ്ങനെ പോകുന്നതുകൊണ്ടും അത് വേറൊരിത്. നിന്റെ കല്യാണത്തിന് എങ്ങനെ ആയിരിക്കൂടാ?
കല്യാണം നടക്കട്ടെ.
കല്യാണം നടക്കുമ്പോൾ നമുക്ക് ഇന്റിമേറ്റ് വെഡിങ് നടത്താം. ഓക്കെ, ഞാനായിരിക്കും ഫുള്ള് പരിപാടി ഏറ്റെടുത്ത് നടന്നത്. നഗർ റിസോർട്ട് എടുക്കുന്നു, 2 ദിവസം അവിടെ മൊത്തത്തിൽ തകർക്കുന്നു. ഓക്കെ, കല്യാണത്തിന് നമ്മൾ സദ്യ കഴിക്കാൻ പോയിട്ട് സദ്യ കഴിക്കാൻ പറ്റാതെ നമ്മളെ പഴയ മറിയാമ്മേനെ കണ്ടു.
യെസ്.
മറിയാമ്മേ നമ്മുടെ സ്ഥിരം ഏട്ടമറിയായിരുന്നു. സുഖല്ലേ? സുഖല്ലേടാ? അവളുടെ കൂട്ടുകാരികളാന്ന് തോന്നുന്നു. അവളുടെ കൂട്ടുകാർക്ക് അത്രയും പേരുണ്ട്, നമ്മൾ എത്ര പേരുണ്ട്? 4 പേര്.
ബാക്കി കഴിച്ചിട്ട്
കൂട്ടുകാരികൾ കൊള്ളാം.
മോനെ വേണ്ട.
സോറി.
പപ്പടം എടുത്ത് ഒരു പിടിച്ച് വായ വെച്ചു. അല്ലല്ല അങ്ങനെയല്ല, ഒരു പൊടിയെടുത്തിട്ട് വായ വെച്ചു.
എടീ ഇതൊക്കെ വ്ലോഗ് ചെയ്യാനായിട്ടാ.
ആ അല്ല പപ്പടം അല്ല കൊറാ എടാ പപ്പടം അയച്ചോ കേട്ടെ. നീ ചോറ് എടാ ചോറ് നീ ഫസ്റ്റ് കൊടുക്കാൻ അവക്കാണ് കൊടുക്ക.
ആ ഭയങ്കര ചൂട് ചോറിന്.
ആ കൊടുക്കടാ, ഇനി അങ്ങോട്ടും കൂടെ കൊടുത്തേര്.
വേണ്ട വേണ്ട വേണ്ട.
ഏറെ ഏറെ നേരത്തെ കാത്തിരിപ്പിൽ നമുക്ക് സദ്യ കിട്ടിയിരിക്കുകയാണ്. സദ്യ കിട്ടി, സദ്യ കിട്ടി, സദ്യ കിട്ടി. കരയോ ഇല്ലയോ, കരയോ ഇല്ലയോ? ഐസി കരയരുത്.
ഒരു ചേട്ടനും ചേട്ടത്തി.
അല്ലേ? നീ എന്തിനാ കരയണേ? അല്ലും കരച്ചിട്ട്. വാ മതി മതി മതി. നമ്മൾ രണ്ടും ഞാനും പൂച്ചയും കൂടെ വണ്ടിക്കകത്ത് കയറി പോണ്ട്, ബാക്ക് സീറ്റും പിടിച്ചിട്ടുണ്ട്. ഇനി ആരെങ്കിലും വന്ന് ഇറക്കി വിട്ട് ഞാൻ നല്ല കോമഡി ആയിരിക്കും.
ഇല്ല, ഇനി ഇതിലാരെയും കയറ്റിയല്ല.
എടാ അവരെ വിളിച്ച് കേട്ട സമയം പോയിന്നടാ.
2:30.
2:30 നമുക്ക് ഇനി അവിടെ ഇരുന്ന് എന്തോരം പരിപാടികളാണ്.
അയ്യ അയ്യ. ഡോർ ആ ക്ലോസ്.
ആ കേറാൻ പറ. ദേ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വരാൻ പറ.
2 മണി.
ബ്ലോക്കാകും, വരാൻ പറ.
എടാ ആര്യ, എടാ വണ്ടി അങ്ങോട്ട് എടുത്താ ബ്ലോക്ക് ആവും.
ആരാ അവർക്ക് ഇങ്ങോട്ട് വണ്ടി അങ്ങോട്ട് ബ്ലോക്കാ, ഇങ്ങോട്ട് വരാൻ പറ. അങ്ങനെ ആ സുദിനം വന്നെത്തി. അല്ലമ്മയ്ക്കും പെണ്ണ് കിട്ടിയ സുദിനം വന്നിട്ടുണ്ട്. അല്ലമ്മ വണ്ടി കയറാൻ പോവാണ്. വരൂ, വാടാ ബാക്കില്, ഫ്രണ്ടിലല്ലേ ഇവിടെ നിങ്ങളോടാ.
ഇവിടെ
എന്റെ പോയി.
തുറന്നു കയറാനാണ് അവർക്കൊരു ആസ്തറ്റിക്സിന് വേണ്ടിട്ടാ.
ഓഹോ, ഞാനവിടുത്തെ ആടാ. ഓ എസ്തെറ്റിക്സ്. അല്ലമ്മ അങ്ങനെയൊക്കെ അഭിനയിക്കുവോ? ഡോർ തുറന്നു കിടക്കൂ. ആ ഡോറും തുറന്ന് വന്നിരിക്കുന്ന കടവാവൻ. അടാ ഇങ്ങനെ ഉണ്ടോ
ഇത്
അമ്മേ? ഇത് നമുക്ക് അവിടെ ചെന്ന് ഇറങ്ങാനുള്ളതാണ്. അതേ പറഞ്ഞു.
ഇതെന്താ അടിച്ചോണ്ട് വന്നാണ് അവിടുന്ന്?
അടിച്ചിട്ടുണ്ടെന്നാടാ.
അവിടുന്ന് അടിച്ചോണ്ട് വന്നാണോ?
ഡോറ് തുറക്കുന്നു, ഐശു കയറുന്നു.
എടാ
അപ്പുറത്ത് അപ്പുറത്ത് അല്ലമ്മ കയറി.
എന്നാ
എടാ നീ അപ്പുറം വഴി കയറണ്ടേ ഇനി?
ഇത് പിടിച്ചു.
ഇതെന്താണ് ഇനി അവളെ ഞാനും പ്രേമിക്കല്ല.
എടാ ഇതിങ്ങി ഇത് ബാക്കിലേക്ക് വെച്ചേറാ.
അതിനിപ്പോ അവിടെ ഓക്കെ,
വൈകിട്ടെത്തിയേക്കണം.
സൂക്ഷിച്ച് പിന്നെ പേടിക്കണ്ട. ഞങ്ങളുടെ പ്രോ ഡ്രൈവറുണ്ട് ഹനുമ.
അത് മാത്രല്ല ഞങ്ങള് ബക്കറ്റ് സീറ്റ് പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ച.
ബക്കറ്റ് ഇപ്പൊ ആയിരിക്കും നമുക്ക് സേഫ്റ്റി വെച്ചേക്കണം അടുത്ത്.
എടാ എന്റെ ഫോൺ
എന്താണ് ഫോണ്? കരയാനുള്ളവരൊക്കെ ഒന്നുകൂടെ കരയൂ.
ദേ ഇതില് ഒരു ഫോൺ വന്നിട്ടുണ്ട്, ഒരു കൊതുക് കോൾ.
Tata, bye bye
വേറെ ഉണ്ടാ?
bye bye.
ഇല്ല ഇല്ല ചേച്ചി, ഒരു ചെരുപ്പ് കിടപ്പുണ്ട്.
Sugu Sugu വണ്ടി എടുത്തോടാ.
ഡോർ.
അല്ലമ്മേ നീ എന്തിനാ കരഞ്ഞത്?
ഞാൻ കരഞ്ഞത് ഇവരുടെ സങ്കടം കണ്ടിട്ട് സഹിക്കാൻ പറ്റാണ്.
അവന്റെ പിഞ്ച് മനസ്സാടാ, പെട്ടെന്ന് ലോല മനസ്സാ.
പിഞ്ചു മനസ്സ്, ലോല മനസ്സാടാ, പെട്ടെന്ന് ഇമോഷണൽ ആവും.
അതുകൊണ്ടാ, അല്ലാതെ വേറൊന്നുമില്ല.
അതുകൊണ്ടാ.
ഓക്കെ എടാ, ഇപ്പൊ പതിയെ എടുത്തോ.
അവിടെ വിട്ടോ വിട്ടോ.
എടുത്തോ വിട്ടോ വിട്ടോ വിട്ടോ.
പൂച്ചേ പൂച്ചേ, ഇച്ചിരി മുമ്പ് ഭയങ്കര സെന്റിമെന്റ് അടിച്ച് കരഞ്ഞ ഒരാളെ ഇപ്പൊ ഇരിക്കാൻ നോക്കി പൂച്ചനെ കളിപ്പിച്ചിട്ടിരിക്കുന്നു.
യെസ്,
ഇതെന്താണ് നിമിഷ നേരം കൊണ്ടാ മാറിയത്? ഐശു ഇച്ചിരി മുമ്പ് കരഞ്ഞാരായിരുന്നു അവിടെ?
ഹലോ, ആ ബ്രോ, എത്ര മണിയൊക്കെ ആകുമ്പോ വരും
അത് ഞാൻ തന്നെ.
അമ്മ അച്ഛനൊക്കെ ആയിരുന്നല്ലേ?
വൈകിട്ടത്തേക്ക്?
അതെ. എന്താടാ?
കൊച്ചിനെ കളിപ്പിച്ചോണ്ടിരിക്കുന്നത്.
ഒരു 3:30 ആകുമ്പോ എത്തുമോ?
എത്ര പെട്ടെന്ന് ആൾക്കാരെ പറഞ്ഞത്. ആ കത്തിലുള്ളു.
ഇതേ ചെറുക്കൻ കരഞ്ഞിട്ടിരിക്കണ, അവരിപ്പോഴും സങ്കടം മാറിയിട്ടില്ല.
ആ മാറിയിട്ടില്ലെന്നേ, ലോല മനസ്സ് ഞങ്ങളുടെ അമ്മുവിന്റെ.
ആ പരിപാടി സ്റ്റാർട്ട് ചെയ്യണം 5 മണിക്കാ.
ഏയ് ചുമ്മാണ്ട്.
അയ്യോ, രണ്ട് മാല കൊടുക്കും.
ഐശു അവിടെ ഐശുവിന് വേണ്ടി വൻ വരവേൽപ്പിലാണ് നമ്മൾ അറേഞ്ച് വെച്ചിരിക്കുന്നത്.
എന്ത് വരവേൽപ്പ്
101 ആനയുണ്ട്, കുതിരപ്പുറത്ത്, അതൊക്കെ ഉണ്ട്. വൻ പരിപാടികളാണ്. എല്ലാത്തിനും സ്പോൺസർ പ്രിയങ്ക മാഡം ഫ്രണ്ടിലിരിപ്പുണ്ട്.
പ്രിയങ്ക ചേച്ചി.
ഐശു കരഞ്ഞൊന്നിരിക്കരുത്, നമ്മളവിടെ കുതിരയൊക്കെ സെറ്റ് വെച്ചിട്ടുണ്ട്.
ഇല്ല, ഞാനിപ്പോ ഓക്കെയാ.
ആ
ഇപ്പൊ ഞാൻ കരയുന്നില്ലല്ലോ.
അതെ, ആ കണ്ണം തുടച്ചിട്ട് പറ.
ആ കണ്ണം തുടച്ചിട്ട് പറയാ, നമ്മള് കുതിരപ്പുറത്താണ് പോണ വീട്ടിലേക്ക്
ഇല്ല,
കേറാം.
കേറണം.
ആ അത്രേ ഉള്ളു.
അത്രയല്ല പിന്നെ നല്ല അല്ലമ്മ റൈഡ് ചെയ്യുന്നു കുതിരപ്പുറത്താണ്. അല്ലമ്മ ഐശുവിനെ കൊണ്ട് വീട്ടിലേക്ക് കയറാൻ പോണ.
അതെ, മറ്റേ
പ്രിങ്കു എല്ലാം സെറ്റല്ലേ?
എന്തോ എല്ലാം സെറ്റ്.
അല്ല എല്ലാത്തിനും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന നാത്തൂനുണ്ടല്ലോ.
പറഞ്ഞിരുന്ന പക്ഷെ കുതിര കിട്ടിയില്ലായിരുന്നു.
ആനയൊക്കെ ആന മറ്റേ ഗരുഡൻ പൈറ്റുണ്ട്, 101 ചെണ്ടക്കാരുണ്ട്, എല്ലാം ഉണ്ട്.
എന്ത് താല്പര്യ
താല്പര്യം അല്ലമ്മയുടെ കല്യാണം പറയാൻ നാട്ടിലെ ഉത്സവമാണ് അല്ല പൂച്ചേ?
അതെ,
ആ അതാണ്, ഒന്നുമില്ല അല്ലമ്മയുടെ ഉത്സവം.
നീയും ദൈവം ചോദിച്ചാ ചോദിച്ചാ
ഞാനതല്ലേ മിണ്ടായിരിക്കണം.
അല്ല ഫ്രണ്ടിന്റെ അടുത്തൊരു ഇരിപ്പുണ്ടാ.
ഇവനിനി വരാനൊന്നും ഇല്ല.
എനിക്ക് വരാം എടാ, വന്നാലും ഞാൻ അത് രണ്ട് ഇങ്ങനെ ഞാൻ സ്വീകരിക്കും, അത്രേ ഉള്ളു. ഓക്കെ, നമ്മൾ അങ്ങോട്ടൊക്കെ എത്താൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം ബാക്കിയായി.
ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല.
അല്ല, നമ്മളവിടെ അങ്ങോട്ട് എത്താനായിട്ട് ഏതാനും നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ 101 ചെണ്ടക്കാരും കരഘോഷങ്ങളുമായി നമ്മൾ ആനയിക്കാൻ വേണ്ടി അവിടെ ഒരുപാട് ആൾക്കാർ കാത്തു നിൽപ്പുണ്ട്.
സുന്ദരം അവിടെ നിന്ന് കേട്ട് വായ പിടിച്ചിരിക്കും.
നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഇത് ആനയുണ്ട് കൂനയുണ്ട് ചേരണ ആരുമില്ല, നമ്മൾ മാത്രമുണ്ട്. ഇത് നിറച്ചാവണോന്നുണ്ട്, നമ്മൾ മാത്രമേ ഉള്ളൂ അവസാനം. അല്ല, അവിടെയാണ് വിജയാകൃഷ്ണ. ലാസ്റ്റ് ചാൻസാ, വീഴത്തറ ഇപ്പഴെങ്കിലും കളിക്കടാ.
കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്
അല്ല, രണ്ട് സ്റ്റെപ്പ് ഇടടാ, ലാസ്റ്റ് ചാൻസ് ആണ്. അവരനങ്ങണില്ലടാ, അവൻ യാതൊരു തരത്തിലും അനങ്ങത്തില്ല. അല്ലമ്മ കളിയടാ.
രണ്ടുപേർക്കൂടെ നിന്റെ വീടിന്റെ ഭാഗത്തോട്ട് തുള്ളാൻ പറ്റും. ഈ കവലക്കടന്ന് രണ്ടുപേർക്കൂടെ തുള്ളാൻ പറ്റുമോ?
തുള്ളടാ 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 എടാ തുള്ളടാ എടാ തുള്ളടാ ഗ്രൗണ്ടിൽ നിൽക്ക്, തുള്ളടാ തുള്ളു തുള്ളു.
രണ്ടുപേരും ഞങ്ങൾ റൗണ്ട് ചെയ്ത് നിൽക്കുന്നു.
ഇവിടെ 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 ജംഗ്ഷൻ നിർത്താം, ജംഗ്ഷൻ നിർത്തിട്ട് തുള്ളിക്കാം. ഡാ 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 ഇവിടെ ഇവിടെ കളിയടാ. വീട്ടിൽ പോടാ, വീട്ടിൽ പോ. എടാ വീട്ടിൽ പോവാ, എടാ നടക്കേല്, നടക്ക് നടക്ക് നടക്കേല് നടക്കൂല. എടാ ഉണ്ണിക്കുട്ടാ, നാട്ടില് പെണ്ണേട്ട് കാണുന്ന അല്ലമ്മക്ക് വരെ അത്യാവശ്യം അവനും കല്യാണം കഴിച്ച്, നീയും കെട്ടി, നീ പണ്ടേ കൊണ്ടേ കെട്ടി, രണ്ട് പിള്ളേര് പോയി.
ചെയ്യാം, പക്ഷെ നമ്മള് ഭയങ്കരമായിട്ട് ആൾക്കാർ വയ്യാത്ത പോലെ ക്ഷീണം വരും. മറ്റേ നമ്മൾ അറിയാണ്ട് നല്ല ഓളമുണ്ട്.
ഇനി ആരാ?
പുറം വലുതാക്കി, ജിമ്മ് വലുതാക്കി, ഫുൾ ബംഗാളികൾ അടിക്കുന്നു.
അപ്പൂസേ അപ്പൂസേ, നിന്റെ എപ്പോഴാ?
ബേബി ആശാൻ ചെയ്തെന്ന് അറിയത്തില്ല.
അല്ല, എന്റെ
ഇട്ടേക്കലടാ. ഇനി ഇപ്പഴൊന്നും ഇല്ലടാ, കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വരും.
കുറച്ചാണ് ഇടാ. എന്താ അങ്ങനെ
പറയത്തുമില്ല, അത് പറയത്തുമില്ല.
അത് ഉടനെ ഉണ്ടല്ലേ?
ഉടനെ ഉണ്ട്, എല്ലാവരും വിളിച്ചിട്ട് ഒരു പരിപാടിയുണ്ട്, ഉടനെ ഉണ്ടോ?
ഉടനെ ഉണ്ടല്ലേ? നീ വിളിച്ച ഓക്കെ ശരിടാ. റിസപ്ഷൻ ഒരുങ്ങി സെറ്റ് ആയില്ലടാ.
പിന്നല്ല, എങ്ങനെയുണ്ട് കോസ്റ്റ്യൂം?
കൊള്ളാം. എടാ ഇതായിരുന്നെങ്കിൽ എന്റെ കോസ്റ്റ്യൂം ഉണ്ടായിരുന്നടാ.
നിന്റെ ഇത് തന്നെ ആയിരുന്നല്ലേ?
അല്ല സൈസ് വ്യത്യാസം വരും ചിലപ്പോ.
ആ സൈസ് സെറ്റ് ചെയ്ത
നീ സെറ്റ് ആയിട്ടുണ്ട്. ഗ്ലാസി മേക്കപ്പ് ആണല്ലേ?
CA.
Glass ചെയ്തായിട്ട് ഇരിപ്പുണ്ട്. ഹേ ഗൈസ്, നമ്മൾ ചെറുക്കന്റെ ദീപാവലിയും കല്യാണം ഒരുമിച്ചായ കാരണം നമ്മൾ പടക്കം പൊട്ടിക്കാൻ വേണ്ടി 12 24 12 24 ഷോട്ടിന് ചൈനീസ് വാങ്ങിച്ചിട്ട് ഞാനും പൂച്ചയും കൂടെ ഘോര ഘോര. പിന്നെ രാത്രിക്ക് പൊട്ടിക്കാൻ വേണ്ടി പാളിപ്പടക്കം ഫ്രണ്ട് ഇരിപ്പുണ്ട്. എന്തരാകും എന്താവും എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. ഇതിനൊക്കെ സ്പോൺസർ അവന്റെ ചേച്ചിയാണ് അല്ലേടാ?
ചേട്ടത്തിയമ്മ.
അവന്റെ ചേട്ടത്തിയമ്മ എന്റെ സ്പോൺസർ. ചേട്ടത്തിയമ്മ അവന്റെ ചേട്ടത്തിയമ്മ പറഞ്ഞ് ദീപാവലിയാണ് നമുക്ക് പടക്കം പൊട്ടിക്കുന്ന ഒറ്റ ആഗ്രഹം മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പൊ തന്നെ നമ്മൾ വണ്ടി എടുത്ത് പോയി പടക്കം മേടിച്ച് സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഹേ ഗൈസ്, ഒരു കേക്ക് കിട്ടിയുള്ള പുറപ്പാടില്ല. കേക്ക് കിട്ടിയുമ്പോഴത്തേക്ക് നമ്മൾ മേടിച്ചെന്ന പടക്കം പൊട്ടും. ഇവിടെ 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 കേക്ക് മുറി, ഇവിടെ പടക്കം പൊട്ടിക്കൽ, ഇവിടെ കേക്ക് മുറി, ഇവിടെ പടക്കം പൊട്ടിക്കൽ. കത്തിക്കടാ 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 കത്തിക്കടാ. എടാ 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 തീപ്പെട്ടി കൊണ്ട് കത്തൂലടാ.
നല്ലൊരു കൈ കൊടുത്ത് എല്ലാവരും ചേർന്ന് നല്ലൊരു കൈ കൊടുത്ത് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും
ഓടിക്കടാ.
വീണ്ടും ഐശ്വര്യക്ക് നേരുന്നു.
എടാ അയ്യാ പൊട്ടന്റെ മലിപ്പെട്ട്.
ഒരിക്കൽ കൂടി ഉഷാറായിട്ട് ഒരു കൈ കൊടുക്കുക എല്ലാവരും.
അങ്ങനെ റിസപ്ഷൻ്റെ പടക്കം പൊട്ടിക്കലും കാര്യങ്ങളും കഴിഞ്ഞ ശേഷം നമ്മൾ ഫസ്റ്റ് നൈറ്റിന് ഒരുക്കാനുള്ള സാധനങ്ങൾ പിടിക്കാൻ വന്നിരിക്കുകയാണ്. 2 മാതളം, കുറച്ച് പഴം, പിന്നെ എക്സ്ട്രാ ഒരു സാധനം, പിന്നെ കുറച്ച് ചന്ദനത്തിരി, പിന്നെ ഒരു പൈനാപ്പിൾ. വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പൈനാപ്പിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം സെറ്റുണ്ട്. പക്ഷേ ഇനി പാല് മാത്രം കിട്ടാനുണ്ട്. പാലുകൊണ്ട് സെറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം റെഡി സെറ്റാണ്. പാലിവിടെ തീർന്നു പോയി, ഇല്ലെങ്കിൽ നമുക്ക് പാലുകൊണ്ട് സെറ്റ് ചെയ്യാമായിരുന്നു. പാൽ അപ്പുറത്തെ കടയിൽ എങ്ങനെ പോയി നോക്കാം. വെറൈറ്റി അല്ലേ? എടാ ഈ പഴത്തിന് ഡിസ്കൗണ്ട് വേണടാ. പഴം കറുത്ത പഴമാണ്, ആരെടുക്കാത്ത പഴമാണ്.
ഡിസ്കൗണ്ട് ഇട്ടിട്ടില്ല.
നമുക്ക് മാക്സിമം ഒരു രൂപ കിട്ടുന്ന അത്ര നല്ലത്. ഓക്കെ, നമ്മൾ ഈ പാലുകൊണ്ട് മേടിച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് വരാം. എന്തോ ഏതാ ആ ചെത്തി വേണ്ട, അങ്ങനെ വെച്ച് അവസാനം ചന്ദനത്തിൽ കുത്തിക്കുക, ഇവിടുത്തെ ചന്ദനത്തിൽ കുത്തിക്കുക.
ചെത്തണ ആ അതിങ്ങനെ വെച്ചോ.
ബാക്കി രണ്ടെണ്ണം ആ പഴം ഒരെണ്ണം അങ്ങനെ കൊടുത്തേ, അത് പാലിട്ട് തിളപ്പിക്കാൻ വേണ്ട.
പഴം ഒരെണ്ണേ അങ്ങോട്ട് കൊടുത്തേരി, അത് പാലിന് ഇട്ടിട്ട് വരാൻ വേണ്ടിട്ടാ.
അതെന്താണ് അതിന്റെ ഒരു
പാലും പഴവും മനസ്സിലായില്ലേ? പാലും പഴവും കൈകളിലേന്തി, പാലും പഴവും കൈകളിലേന്തി, അങ്ങനെ പഴവും കൈകളിലേന്തി.
പാലും പഴവും കൈകളിലേന്തി, പാലും പഴവും. Okay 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 okay. അപ്പൊ ഈ ഓറഞ്ചും ആപ്പിളും എവിടെ എന്തും?
ഓക്കെ, അതൊക്കെ അവിടെ ഏതെങ്കിലും സൈഡ്, ആ സൈഡിൽ എവിടെയെങ്കിലും ഇരുന്നോട്ടെ, അവര് വേറെ ശല്യമില്ലല്ലോ അല്ലേ ചേട്ടി?
ആ ആയിക്കോട്ടെ, എന്തിക്കോട്ടെ എന്തിക്കോട്ടെ എന്തിക്കോട്ടെ.
പക്ഷെ ഈ സാധനം എങ്ങനെയുണ്ട് മട്ടെ?
അപ്പൊ ഒരു പഴം പോരെ നമുക്ക്? അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം.
അത് വേണ്ടതല്ലേ?
അത് ഡെയിലി ഇനിയിപ്പോ അവർക്ക് എപ്പോഴാണോ ഒരു ആസൂത്രണ
ഓ, അതിന്റെ ഇടയിൽ കയറുള്ളൂ.
എന്നെ ഇവിടെ നിന്ന് കയറരുത്, ഇവിടെ കയറരുത്, ഇവിടെ ഇങ്ങോട്ട് കയറ്റരുത്, ഇവിടെ ഇങ്ങോട്ടൊന്നും കേട്ടത് കേട്ടല്ല.
എനിക്ക് ഞാൻ അതിന്റെ ഡ്രസ് എടുക്കട്ടെ അവർക്ക്. ആര്യാ?
അവരുടെ ഡ്രസ്സൊക്കെ എടുത്തോണ്ട് പോന്നിറക്കോ.
എങ്കിൽ പിന്നെ ഈ പാത്രം മതി,
നീ പാത്രത്തിൽ വെച്ചോ.
ഇത് മതി.
ഈ വേറെ പ്ലേറ്റ് തരാം, വേറെ തരാം.
ഏടാ ഇത് മതി.
ചില്ല് ഗ്ലാസ്.
ചില്ലിനുണ്ട, ഗ്ലാസ്സിനുണ്ടാ.
ആ ആ.
ഇതിനെല്ലാത്തിനും സ്പോൺസർ പ്രിങ്കു ആണേ.
ഇവിടെ ഈ ചീഞ്ഞ പഴമൊക്കെ ഇത് വെറുതെ മേടിച്ചിട്ട് വന്നതാണ്.
അത് ഉള്ളത് വേണ്ടേ അവിടെ, വേണ്ടേ?
ഇത് കാശ് കൊടുത്ത് മേടിച്ചാണ് കൂട്ടുകാരാ. പിന്നെ ബില്ല് എടുത്തുമ്പം ഒരു 1500 രൂപ പൂവ് എല്ലാം കൂടി പഴവും ഫ്രൂട്ട്സും എല്ലാം കൂടെ.
ആ എല്ലാം എഴുതിയേക്കല്ലേ.
ഓക്കെ.
ആ പാല് പഴത്തിന് കൊടുത്തിട്ട് പാലിന് കൊടു. ഗൈസ്, നമ്മളല്ലമ്മ, നമ്മൾ എൻ്റെ കൂട്ടുകാരൻ അവന് നമ്മൾ ഇതിനെ പിന്നെ ആര് ചെയ്താണ്, പിന്നെ ആര് ചെയ്യാൻ വേണ്ടി ഇതൊക്കെ നമ്മൾ തന്നെ വേണ്ട ചെയ്യാനായിട്ട്. അത് കാരണം അവനുടെ സ്പെഷ്യൽ ഗിഫ്റ്റായിട്ട് വാനില ഫ്ലേവർ തന്നെ വെച്ചിട്ടുണ്ട്. പോരെ, അത്രയൊക്കെ പോരെ, ഇത്രയൊക്കെ ചെയ്തത് പോരെ? അയ്യോ അയ്യോ, ഇനിയിപ്പോൾ ഞാൻ പോയി പാൽ ഇറപ്പിച്ചിട്ടെ. ഓക്കെ, നമുക്ക് ഇവനെ കൊണ്ട് ചായ കുടിക്കാൻ പോയാലാ?
ആ നേരാ. ഇവര് ശരിക്കും കല്യാണം കഴിഞ്ഞ സൽമാൻ ഖാനെ പോലെ അല്ലേ ഇരിക്കണത്?
ആ
ഇവനിപ്പോ എന്തൊക്കെ ആ ചെറിയ രോമങ്ങളൊക്കെ ഉണ്ട്.
യൂട്യൂബിലിടാ, യൂട്യൂബിൽ ഇടാ.
ഇവനെ കൊണ്ട് നമുക്ക് ചായ കുടിക്കാൻ പോയാലാ?
ഡ്രസ്
എടാ
മട്ടേ, ഇവനെ കൊണ്ട് ചായ കുടിക്കാൻ പോണ നല്ലൊരു ഓപ്ഷൻ അല്ലേ?
തീർച്ചയായും വാ
പോകാം.
പോവാ,
വാ വാ വാ.
ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട്.
കുറച്ച് കഴിഞ്ഞിട്ട് വാ. അവളെ ഈ റൂമിൽ കയറിയിട്ട് നീ പുറത്ത് വരണം. ഓക്കെ ഓക്കെ, അത് നല്ലൊരു ഓപ്ഷൻ.
നമ്മളെങ്ങനെ റൂമിൽ നടക്കാന്ന് പറഞ്ഞാൽ ആലോചിച്ചിരിക്കണം.
അതെ,
പക്ഷേ എടാ
ഡ്രസ്സ് എല്ലാം ഇനി എന്തെങ്കിലും ഒരു ബാഗ് കൊടുക്കും.
അല്ല, ഇത് കണ്ട സൽമാൻ ഖാന് രണ്ട് മാല, ഒരു മാല ഊരി തന്നിരുന്നെങ്കിൽ.
ഇത് രണ്ട് മാലയാ.
ഇനി രണ്ടല്ല, രണ്ട് മാല.
പക്ഷെ ഇവൻ നമ്മൾക്കൊന്നും പറയാത്ത കാര്യമുണ്ട്. ഇവൻ കെട്ടിയത് അറേഞ്ച്ഡ് അല്ല, ട്രെയിനിൽ വെച്ച് കെട്ടിയാണ്
ലവാണ്. കെട്ടിച്ചാണോ?
ഇവൻ.
പിടിച്ചു വെച്ച്
ഞാനൊന്ന് പൊക്കോട്ടെ, ഇവിടെ എന്താണ്
ട്രെയിനിൽ വെച്ച് കണ്ട്, ട്രെയിന് നീ എവിടെ നില്ലേ?
ആ അങ്കി സത്യം പറയണോ, സത്യം പറയണോ, സത്യം പറയണോ?
അതൊക്കെ ട്രെയിൻ ഇറങ്ങിയുള്ള കണ്ടത് നീ അവളെ ഫസ്റ്റ് ടൈം അവളെ കണ്ടു എവിടെ വെച്ചാ?
ഫസ്റ്റ് ടൈം കണ്ടു വെച്ചത് ഇപ്പൊ
പറഞ്ഞിട്ട് പോയാ മതി.
അത് KSRTC railway station.
Train വെച്ചിട്ടല്ലേ?
ഇപ്പൊ ഇത് ഡ്രസ്സ് കൊടുത്തിട്ട് ഡ്രസ്സ് കൊടുത്തിട്ട്
നീ ട്രെയിനിൽ വെച്ചല്ല അവളെ ആദ്യമായിട്ട് കണ്ടത്? അവൻ ട്രെയിനിൽ വെച്ച് ആദ്യമായിട്ട് കണ്ട കാര്യം നമ്മൾ പറഞ്ഞ വേറൊന്നുമില്ല കേട്ടോ. ഓക്കെ,
ഇതെന്തെങ്കിലും വെച്ചാൽ മതി.
ആ മതി.
ചാണ്ടി അവിടെ പോണ്, മറ്റേ റേഡിയോ പിടിച്ച ആൾക്കാരെ കൊണ്ട് മുഖമ്പത്തേക്ക് പോണ്.
അല്ല, ചാണ്ടി എല്ലാ കാര്യത്തിനും പോലെ എഫക്ട് എടുക്കുന്നു.
ആ പിന്നെ പിന്നെ
പുള്ളി ഒരു മെസ്സേജ് അയച്ചു ഞാൻ റിപ്ലൈ ചെയ്യുന്നത് പിണങ്ങി നിൽക്കുന്ന ആളാണ് ചാണ്ടി. അതിന്റെ ഒരു പിണക്കം ചാണ്ടിക്കുണ്ട്.
പക്ഷെ അങ്ങനെ അവന്റെ പണി എന്നുള്ള രീതിക്ക് ഈ ചന്ദനത്തിൽ നമ്മളെ പുകച്ച് ഈ പൈനാപ്പിളില്
ഞാൻ പിടിച്ചത് കൊണ്ട് പൈനാപ്പിൾ അല്ല,
പിടിച്ചുകൊണ്ട് എന്ന് പിടിച്ചു വെച്ചേ,
പോളത്രയും വില കൊടുക്കരുത്. പൈനാപ്പിൾ പിന്നെ ഫ്രീ ആയിട്ട് കിട്ടിയോണ്ട്
ഫ്രീ ആയിട്ട് കുഴപ്പമില്ല. എല്ലാം കത്തിച്ചിടെ പുകച്ച് വെച്ചേക്കാം. ചന്ദനത്തിരിയാണ് നല്ല ഒരു പ്ലസന്റ് സ്മെല്ല്.
ഓക്കെ ഓക്കെ, കൊണ്ട് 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 റെഡിയാണ്. നീ പറഞ്ഞ സാധനം റെഡി. വാ വാ വാ, പെട്ടെന്നാണ് നമുക്ക് ഇറങ്ങിയേക്കാം. 10 മണി കഴിഞ്ഞ് ഇവിടെ നമ്മൾ ഇത്ര കിടന്ന് കളിച്ചിട്ട് ഒരു സാധനം കൂടെ കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ബോറിംഗ് ആയി പോകും.
വാ വാ, ഏത് കുത്തിയോ കുത്തിയോ കുത്തി കുത്തി.
അങ്ങനെയുണ്ടോ? എത്രത്തോളം ആപ്ലിക്കബിൾ ആവും. ആ ചുമ്മാ അല്ല ചീഞ്ഞത് നോക്കി മേടിച്ചത്.
പാലറിയാ അപ്പൊ അവരെ കയറ്റിക്കാം.
ഇതേ ചീഞ്ഞ ഞാൻ ഇവനോട് നാരായണൻകുട്ടിയോട് ചോദിച്ചു എന്തിനാ ചീഞ്ഞത് മേടിച്ചത് എനിക്ക്?
കാമോ എടാ ചീഞ്ഞതാ, എടാ ഉള്ള കടയിൽ നിന്നുള്ളതല്ലേ വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ.
അതല്ല, ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഈ ചന്ദനത്തിന് കയറണമെന്നുണ്ടെങ്കിൽ ചീഞ്ഞ സാധനം തന്നെ വേണം. അല്ലാതെ ഫ്രഷ് സാധനമാണെങ്കിലേ ചന്ദനത്തിന് ഇതിനകത്ത് പെട്ടെന്ന് കയറത്തില്ല.
കേറൂല.
നമ്മളത് അത് കാര്യം മനസ്സിലായി.
ഇല്ല, രണ്ടു മൂന്ന് കത്താനുണ്ട്, അതൊരു കത്തിച്ചേക്കാം.
ആ അത് തന്നെ.
ഐസ് അങ്ങനെ പെണ്ണിന് ചെറുക്കുള്ള പാല് സെറ്റാക്കിയിട്ടുണ്ട്. ഒഴിച്ചപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല. ചെറുക്കടേ അയ്യോ പെണ്ണിന് ചെറുക്കനെ കാണാനില്ല. അല്ലമ്മേ ചൂടുണ്ട്.
മന്തി മേടിച്ചെന്നെ കേട്ടോ.
കൊറേ. ഓക്കെ, നിങ്ങളായി നിങ്ങളുടെ രാത്രികളായി നമ്മൾ ശല്യം ചെയ്യാൻ പറ്റുന്നില്ല. ഏറ്റവും ബെസ്റ്റ് കപ്പിളാണ് നിങ്ങള്.
ആ ബാക്കി കഥ കൂടി പറയാം. ട്രെയിനിൽ എവിടെ വെച്ച്, ഏത് സ്റ്റേഷനിൽ വെച്ച്, എങ്ങനെ, ഏത് ആ
എവിടെ വെച്ച് അതൊക്കെ പിന്നെ പൊക്ക. എടാ ഞാൻ പറഞ്ഞില്ലേ, നീ ഇത്ര ഹാപ്പി ആയിട്ട് കാണുന്നത് ഇവിടെ ആ താലി ഇട്ട സമയത്താണ് നീ നിന്റെ മുഖത്ത് അത്രയും ഞാൻ ഹാപ്പിനെസ് കാണുന്നത്.
അതെ അതെ, thank you, thank you,
സീരിയസ്ലി പറഞ്ഞാ നിന്റെ മുഖത്ത് ഇത്രയും ഞാൻ ഹാപ്പിനെസ് ഇല്ല. നിന്റെ കൂടെ ഇത്രയും വർഷം നടന്നിട്ടുണ്ട്, ഇവനോട് ഇത്രയും വർഷം നടന്നിട്ടുണ്ടെങ്കിലും ഇവന്റെ മുഖത്ത് ഇത്രയും നല്ല ഹാപ്പിനെസ് കിട്ടുന്നത് ഇവളുടെ മുഖത്ത് ഇവളുടെ ആ താലി കെട്ടിയതിനു ശേഷം ഇവന്റെ ഉണ്ടാകുന്ന ഒരു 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 സാധനമുണ്ട്
വരുവാ.
പറഞ്ഞു കൊളവാക്കണ്ട, പ്രശ്നം.
സീരിയസ്ലി. അപ്പം ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷിച്ചിരിക്കുക, പൊളിക്കുക, പൊളിച്ചെടുക്കുക.
thank you, thank you. Okay okay.
okay, first Night വിജയകരമാക്കുക. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ റെഡിയാക്കണം അല്ലേ?
ആ
ആ എല്ലാം നമ്മൾ റെഡിയാക്കണം.
അപ്പൊ ഓണം എല്ലാവരും narayanankuttyക്കും,
അതാണ്.
കൂടുതൽ പറയടാ.
ഓക്കെ
ഓണം എല്ലാവരും narayanankuttyക്കും പ്രത്യേക thanks.
ഐഷോ, എന്റെ ചെറുക്കനാണ്, സൂക്ഷിച്ചോണം. ഓക്കെ, അപ്പൊ ഓക്കെ, മറ്റൊരു വീട്ടിൽ വീണ്ടും ശ്രമിക്കും.
ഓക്കെ okay, അപ്പൊ ഗുഡ് നൈറ്റ്.
Bye bye.